അപ്രതീക്ഷിതമായ ചില വിടുതലുകൾ ദൈവത്തിൻ്റെ ചില ഉയർച്ചകൾ നന്മകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോവുകയാണ് പ്രതീക്ഷിക്കാത്ത തലത്തിൽ തരത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് നീ സാക്ഷിയാകും അപസവന പ്രവർത്തനം പതിനാറാം അധ്യായത്തിൽ കർത്താവിൻ്റെ അപസവനായ മൗലശ്രീഹായ സീലാസ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അവർ കൃതജതാ സ്തോത്രങ്ങളോടെ ഈശോനെ പാടി സ്തുതിച്ച് മഹതപ്പെടുത്തി അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ആ കാരാഗ്രഹത്തിൽ നിന്ന് അവർക്കൊരു മോചനം ലഭിക്കുമെന്ന് എന്നാൽ അവര് പ്രതീക്ഷിക്കാതെ അവർ പ്രതീക്ഷിച്ചിട്ടില്ല അപ്രതീക്ഷിതമായി ദൈവത്തിന്റെ മഹത്വം ആ കാരാഗ്രഹത്തിലേക്ക് കടന്നു വന്നു അതുപോലെ തന്നെ ഇന്ന് വിശ്വസിക്കുക ജീവിതത്തിന്റെ ചില മേഖലകളിലേക്ക് ചില കാരാഗ്രഹത്തിന്റെ കൺഫൈൻഡ് ആയിട്ടുള്ള ചില അവസ്ഥകളിൽ നിന്ന് ദൈവം നിനക്ക് മോചനം നൽകും ദൈവം നിനക്ക് ഉയർച്ചകൾ നൽകും അത് കർത്താവിന്റെ അപ്പസോനന്മാര് കർത്താവിന്റെ അപ്പസോനും ഈ ഒരു നിറക്കളിനെ സാക്ഷിയായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ് അന്ന് കാരാഗ്രഹത്തിൽ ഉണ്ടായിരുന്ന മറ്റു പലരും അത്ഭുത സ്തബ്ധരായി അവരിത് എങ്ങനെ സംഭവിക്കുന്നു ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഓർത്ത് പരസ്പരം അവരിങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത് വറീഡായിട്ട് ചില അത്ഭുതങ്ങൾ കാണുമ്പോൾ മനുഷ്യർ വറീഡാവും അത് ഇത് ഇതെങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നു അല്ലേ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതെന്ന് ഓർത്ത് അന്താളിച്ചു നിൽക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമാണ് കർത്താവായ യേശുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും അപ്പസ്വല പ്രവർത്തനം പതിനാറ് ഈ മുത്തിയൊന്ന് നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളോട് അവര് പറയുകയാണ് നീയും വിശ്വസിക്കുക യേശുവിൽ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും കാരണം ഈ യേശു രക്ഷിക്കും നിന്റെ കുടുംബത്തിന് വേണ്ടിയും നമ്മൾ ഓരോരുത്തർക്കു വേണ്ടിയും എനിക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടിയും അവിടുന്ന് കുരിശിൽ ബലിയായി തീർന്നു അവിടുന്ന് സക്രത പൂർത്തീകരിച്ചു നീ വിശ്വസിക്കുക ഇത് വിശ്വസിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും ഇന്ന് നമ്മളും നമ്മുടെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ ആ രക്ഷ നമുക്ക് നൽകിയവനായ ഈശോയിൽ വിശ്വസിക്കുക പാമമോചനം നൽകിയവനായ ഈശോയിൽ വിശ്വസിക്കുക എന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ കർത്താവിനോട് നന്ദു നിറഞ്ഞ ഹൃദയത്തോട് ഹൃദയത്തോട് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായ ചില വിടുതലുകൾ ചില അടയാളങ്ങൾ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുമാരാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ മേ ഗോഡ് ബ്ലസ് യു ഇന്ന് ഒരു അത്ഭുതത്തിൽ ദിവസമായി തീരട്ടെ ആമേ